ഹായ് ഓൾ, Elaganz Fashionസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒന്നും ഇടാത്തത്, ആ, പിന്നെ ഓരോ തിരക്കും കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മളെ കാ- ആ, കാണുന്നവരെല്ലാം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം, അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ കമൻസ് ആരും മറക്കണ്ട. ആ, ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് ബിഗ് സൈസിലുള്ള കുർത്തിയാണ്. നമുക്ക് ബിഗ് സൈസിന്റെ മെസ്സേജ് ഒക്കെ വരല ആ, വരാറുണ്ട്. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് ബിഗ് സൈസ് കുർത്തിയാണ്. അപ്പോൾ ഫസ്റ്റ് വൺ വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൽ നല്ലൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബീഡ്സ് വർക്കും അതേപോലെ തന്നെ മിറർ വർക്കും ഒക്കെ കൊണ്ട് ഹൈലൈറ്റ് ചെയ്ത നല്ലൊരു ഐറ്റാണ്. സമ്മർ സീസണിൽ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റം. ഒരു ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ഇതേപോലെ വരും. നല്ലൊരു ഐറ്റാണ് ഇത്. Two X L, three X L, four X L, five X L വരെയുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ ആ ഒരു ഫുൾ വ്യൂ വന്നേക്കുന്നത്. നല്ലൊരു ഐറ്റാണ്. വിത്ത് കോട്ടന്റെ ലൈനിങ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. Eight double nine free shipping ആണ് കൊണ്ടുവന്നേക്കുന്നത്. Eight double nine free shipping. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഇതിൽ ഈ ഒരു സൈഡിൽ ചെറിയൊരു പോളി ബട്ടൺ എല്ലാം കൊടുത്ത് ഒരു റൗണ്ട് ഒക്കെ ചെയ്തിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. സെയിം തന്നെ ഒരു ഫോർട്ടി സിക്സോളം ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. കോട്ടന്റെ നല്ലൊരു ലൈനിങ്ങും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്രൈസ് വന്നേക്കുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ബിഗ് സൈസ് ആണ് വരുന്നത്. ആ, ഇതും സെയിം തന്നെ three X L, four X L, five X L എന്നീ ആ, നാല് സൈസാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഡാർക്ക് പിങ്ക് കളറാണ്. ഇതേപോലെ വരും. നല്ലൊരു ഐറ്റാണ്. അതേപോലെ തന്നെ ലൈനിങ് കോട്ടന്റെ ലൈനിങ് ആണ്. ത്രീ ഫോർ സ്ലീവ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ വരും. എല്ലാം സൈഡ് സ്ലിറ്റഡ് കുർത്തി തന്നെയാണ്. ഇതേപോലെ നല്ലൊരു ലൈനിങ്ങും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ഇതേപോലെ. അപ്പോൾ പ്രൈസ് വന്നേക്കുന്നത് സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ്. ബിഗ് സൈസ് കുർത്തി പൊതുവേ നല്ല റേറ്റ് ആയിരിക്കും. അതും ഈ ഒരു seven double nine free shipping എന്ന് പറയുമ്പോൾ അത്രേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. ബിഗ് സൈസിന് അന്വേഷിക്കുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ വീഡിയോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഇതേപോലെ വരും. ഈ ഒരു ഫ്രണ്ടിൽ നല്ലൊരു ബീഡ്സ് വർക്കും അതേപോലെ തന്നെ മിറർ വർക്കൊക്കെ കൊടുത്തിട്ട് ത്രെഡ് കൊണ്ടൊന്ന് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു റൗണ്ടൊക്കെ ആണ് വരുന്നത്. പാച്ചാണ് കൊടുത്തേക്കുന്നത്. ഫോർട്ടി സിക്സോളം ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ വരും. പ്രൈസ് വന്നേക്കുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു പാറ്റേൺ ആണ്. ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഒരു റെഡിഷ് മെറൂൺ എന്ന് പറയാം, അത്ര അങ്ങനെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും. പ്രൈസ് വന്നേക്കുന്നത് എഴുന്നൂറ്റി എൺപത്തി അഞ്ച് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഇതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വന്നേക്കുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ഇതേപോലെ വരും. ഇതൊക്കെ സൈസ് വന്നേക്കുന്നത് ഫൈവ് എക്സ് എൽ വരെ സൈസ് ഉണ്ട്. ഇതേപോലെ വരും. ഒരു ഫോർട്ടി സിക്സോളം ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർ സ്ലീവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഇതിൽ ഈ ഇത് പ്രൈസ് വന്നേക്കുന്നത് ഒരു ഓഫർ റേറ്റ് ആണ്. ഇതിൽ ചെറിയൊരു ഫോൾട്ട് ഉണ്ട്. എന്താന്ന് വെച്ചാൽ മനസ്സിലാകുമെന്നറിയില്ല, വലുതായിട്ടില്ല. അപ്പം ഒന്ന് കണ്ടുപിടിച്ചിട്ട് പറയാൻ പറ്റുമോ? ദേ ഇതാണ് ഈ ഒരു ഫ്രണ്ടിൽ ചെറിയൊരു ഷെയ്ഡ് ഒന്ന്, എന്താന്നാ പറയണ്ടേ, ചെറിയൊരു ഷെയ്ഡിലൊരു ഡിഫറെൻ്റ് ഉണ്ട്. ഇതേപോലെ ഈ ഒരു ഫ്രണ്ടിൽ മാത്രം ഇതേപോലെ വരും. ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ വെച്ചിട്ട് നോക്കിക്കോ. അപ്പൊ അത് ഓക്കെ ആണെങ്കിൽ മാത്രം ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് കൊടുത്തേക്കുന്നത്. ഇത് ഓക്കെ ആയിട്ട് ഇത് ഓക്കെ ആണെങ്കിൽ മാത്രമേ എടുക്കാവുള്ളൂ. റിട്ടേൺ ഒന്നും ഇല്ല. അതേപോലെ തന്നെ ക്യാഷും ഇല്ല. അപ്പോൾ ഫോർ എക്സൽ ആണിത് സൈസ് വന്നേക്കുന്നത്. ഇതിന്റെ ഫോർ എക്സലും ഫൈവ് എക്സലും ഉണ്ട്. ഇതാണ് ഇത് വരുന്നത്. Four double nine free shipping. Back ഇതേപോലെ വരും. ഇത് ഓക്കെ ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇതിനൊരു നമ്മൾ റെഡ് ഷാളൊക്കെ ഇട്ട് നമ്മൾ വെയർ ചെയ്യുകയാണെങ്കിൽ ഷാള് നമ്മൾക്ക് ഇതേപോലെ പോകും. അപ്പോഴത്തേനും ഈ ഒരു സംഭവം കാണാണ്ടാവും. അപ്പോൾ ഈ ഒരു ഇവിടെ മാത്രമേ ആ ഒരു ഇത് വരുന്നുള്ളൂ. അപ്പോൾ അത് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. അതേപോലെ തന്നെ ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ ഇതിനും ചെറിയൊരു ഡിഫക്റ്റ് ഉണ്ട്. ഇത് ഇത് ഇതുപോലെ ഈ ഒരു ഫ്രണ്ടിൽ ചെറിയൊന്ന് ഷെയ്ഡൊന്ന് മാറി വന്നിട്ടുണ്ട് ഈ ഒരു ചെറിയൊരു ലൈൻസിൽ. അത് ഈ മടക്ക് നമ്മളിങ്ങനെ മടക്കി വെക്കുമ്പോൾ മടക്കിൽ വരുന്ന ആ ഒരു ഷെയ്ഡ് ഡിഫറൻസ് ആണ്. അപ്പം നമ്മൾ ലൈറ്റ് ഒരുപാട് ഉണ്ടായാൽ അങ്ങനെ ഒരു പ്രശ്നം വരും. അപ്പം ഇതിനും ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ. ഇതിനും ത്രീ എക്സലും ഫോർ എക്സലും ഫൈവ് എക്സലും ഒക്കെ സൈസ് ഉണ്ട്. ഓക്കെ ആണെങ്കിൽ മാത്രം. നമ്മളൊരു ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇതിന് അത്രയും ഓക്കെയാണ്. അതായത് four double nine free shipping. ഇവിടെയാണ് ആ ഒരു ചെറിയൊരു ലൈൻസ് ആ ഒരു ഷെയ്ഡ് വരുന്നത്. അപ്പോൾ അതിനൊരു ദുപ്പട്ട യൂസ് ചെയ്യുകയാണെങ്കിൽ സാധാരണ ഇതുപോലെ ഇടുന്നതാണെങ്കിലും അതൊരു പ്രശ്നമായിട്ട് വരുന്നില്ല. അതേപോലെ തന്നെ നമ്മൾ പിന്നൊക്കെ ചെയ്ത് രണ്ട് സൈഡിലും ഇങ്ങനെ ഇടുവാണെങ്കിലും അതിപ്പോൾ കാണാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെയായിരിക്കും വരുക. അപ്പോൾ അതും കാണാൻ പോകുന്നില്ല. അപ്പോൾ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. Four double nine free shipping. അതായത് അങ്ങ് വാങ്ങിയിട്ട് അങ്ങ് എത്തിയിട്ട് അയ്യോ റിട്ടേൺ എന്ന് പറഞ്ഞാൽ റിട്ടേൺ ഇല്ല. അതുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് പറയുന്നത്. ഇവിടെയാണ് ആ ഷെയ്ഡ് വരുന്നത്. Four double nine free shipping.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലെ വിന്നറെ നമുക്ക് തിരഞ്ഞെടുക്കണം. അതേപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റാറ്റസ് ഇട്ടിട്ട് പിന്നെ അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി മുതൽ അങ്ങോട്ടേക്ക് നമ്മളെ ഗ്രൂപ്പിൽ നമ്മളെ ഗ്രൂപ്പിലായിരിക്കും എല്ലാ മെസ്സേജും ഞാൻ, അതായത് ഗീവ് അവേൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മളെ ഗ്രൂപ്പിലായിരിക്കും പറയുക. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഇതുവരെ ജോയിൻ ചെയ്യാത്ത, ഞാൻ മുന്നേ ചെയ്തിട്ടൊരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാത്തവരെ ഞാൻ ഈ വീഡിയോൻ്റെ എൻഡിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ഒരു ലിങ്ക് കൊടുത്തേക്കാം. ആ ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. എല്ലാ അപ്ഡേഷനും അവിടെ, അതേപോലെ തന്നെ നിങ്ങളുടെ സമ്മാനവും പ്രൈസും കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്യുന്നത് അവിടെയായിരിക്കും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലെ വിന്നറെ നമുക്ക് നോക്കി പറയാം. അപ്പോൾ വേറൊരു കാര്യം, ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും ആയിട്ട് പിന്നെ അയക്കാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എനിക്ക് ഇങ്ങോട്ടേക്ക് മെസ്സേജ് ചെയ്യണം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഡേയ്സ് എന്താന്ന് പറയണ്ടേ അങ്ങോട്ടേക്കാണ് ചെയ്തത്. ഒരു അപ്പോൾ ഒരുപാട് ഗ്യാപ്പ് വന്നു ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വ്യൂവേഴ്സേ ഉള്ളൂ. അതിനൊരു ഫോർട്ടി ഫൈവോളം കമൻറ്റേ വന്നിട്ടുള്ളൂ. അപ്പോൾ അതിൽ അത് തന്നെ എടുക്കാം. അപ്പോൾ അതിലാണ് നമ്മൾ ഗീവ് അവേൻ്റെ വിന്നറെ പറഞ്ഞെടുക്കുന്നത്. അതെന്തായാലും അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും ഗീവ് അവേൻ്റെ വിന്നർ. ഗീവ് അവേയിൽ പങ്കെടുത്ത കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അതെന്തായാലും നോക്കി ചെയ്യാം. അപ്പം ഞാനിത് കമൻസിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യുകയാണ്. ഇതേപോലെ തന്നെ കൊടുത്ത് ഒന്ന് നോക്കി വെച്ചിട്ടുണ്ട്. ആര്യ Anu, beautiful collections cotton set കൊണ്ടുവരുമോ? ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. ആര്യ അനു. ആരാണെങ്കിലും നമുക്ക് മെസ്സേജ് ചെയ്യാം, നമ്മളെ കോൺടാക്ട് ചെയ്യാം, നമ്മൾ ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും. ആര്യ അനു, ഇതാ ഇതാണ് ആര്യ അനു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.